Hello viewer gamers, welcome back to another video. അപ്പോൾ ഇന്നുണ്ടല്ലേ നമ്മളിതാ ജസ്റ്റ് സർവൈവൽ മൾട്ടിപ്ലെയർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ ഗൈസ്, ഞാൻ ഇത് PART2 ആട്ടോ. ഇതാ മിന്നൽ ബോയ് ഇതാ നിൽക്കണു, അവനിക്കൊന്ന് വീട് കെട്ടി കൊടുക്കണം. ഓക്കെ, നമ്മളെ സ്ഥലം കാണിച്ചിട്ട് നമ്മളെ വീട് രണ്ട് നില ഗൈസ്. ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടില്ല, ഇത് ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്തതാണ്. എന്താ രണ്ട് നിലയാക്കിയിട്ടുണ്ട്, നമുക്ക് കാണിച്ചു തരാം. നമ്മുടെ കവാടം തുറന്നാലും ഗൈസ്, കവാടം തുറന്നു ഗൈസ്. കണ്ടു, നമ്മുടെ ഈ വീടിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. യബ്രോ ലൈറ്റൊക്കെ കണ്ടട്ടെ. ഇതാണ് നമ്മൾ മേലെ കയറാനുള്ള സ്റ്റെപ്പ്. കണ്ടോ ഗൈസ്, സെറ്റാണ്, അടിപൊളിയാണ്.
വലുതാക്കിയില്ലേ?
ആ ഹലോ, ഓക്കെ ഗൈസ്, നമ്മൾ ലൈറ്റൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആരോണിത്?
ഇതിപ്പോൾ ഞാൻ ഓൺ ചെയ്ത് എൻ്റെ അങ്ങനെ കാണുള്ളൂ.
പ്ലോണിയാണ്. അടിപൊളി
കണ്ടോ, ജനലും കാര്യങ്ങളും വെച്ചിട്ട് ആ മുകളിൽ ഞാൻ അവിടെ ഈ സ്റ്റെപ്പ് തിരിച്ചു വെക്കാനുള്ള സ്റ്റെപ്പ് ഞാൻ അങ്ങനെ
സ്റ്റെപ്പ് ജനല്. അത് വേണ്ട, ഇങ്ങനെ നല്ല രസമുണ്ട്.
അല്ല, ഞാൻ തിരിച്ചു വെച്ചാലോ നോക്കുക. മറ്റേതാ ഈ ടൈപ്പ് സ്റ്റെപ്പ്, ഇതാ ഈ ടൈപ്പ് 25 ബിൽഡ് ചെയ്യാൻ.
ആ ഇനി എൻ്റെ വീടുണ്ടാക്കണ്ട മോനെ. ഇതെല്ലാം ഞാൻ ചെയ്തോണ്ടിട്ട് എൻ്റെ വീടിൻ്റെ പരിപാടി.
ഞാൻ ഇത് തിരിച്ചു വെച്ചാലോ നോക്കുകയാണ്. ഞാനിത് പൊളിക്കട്ടെ ഈ സ്റ്റെപ്പ്.
ആദ്യം ഞാൻ പോയി മരം മുട്ടിട്ടെ.
ഇജ്ജ് എൻ്റെ വീടിൻ്റെ കാര്യത്തിന് സെറ്റാക്കുന്ന സാധനങ്ങൾ.
ഞാനെല്ലാം ഉണ്ടാക്കാൻ പോവാ, മരം മുട്ടിട്ടെ.
ഓക്കെ ഗൈസ്, നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. നമ്മളുണ്ടല്ലോ ഇവിടെയാണ് സെറ്റ് ചെയ്യണത്. അഥവാ നമുക്കിപ്പോൾ കിട്ടിയ മരങ്ങളവിടെ ഇല്ല, 65 എണ്ണമായിട്ടുണ്ട്. ഇതാ ഈ സ്റ്റെപ്പാണ് ഗൈസ് നമ്മളിവിടെ ബിൽഡ് ചെയ്യാൻ പോണത്. യാ ഫിനു, ഈ സ്റ്റെപ്പ് നോക്ക്, ഈ സ്റ്റെപ്പ് നോക്ക്. കണ്ടോ, ഇതാകുമ്പോൾ ഇങ്ങനെ സുഖമായിട്ടുണ്ട് കയറാം.
ഓ
സീനായില്ലേ? Scene step, scene step guys,
സെറ്റായി. ഒരുപാട് പാലും വെള്ളത്തിൽ കിട്ടും പറഞ്ഞു.
സെറ്റ് സ്റ്റെപ്പാണ് ഗൈസ്. അടിപൊളിയല്ലേ? കണ്ടോ, കിട്ടും. ഓക്കെ ഗൈസ്, ഇനി ഇവിടെ മറ്റേ സാധനം വെക്കാം.
110 സ്റ്റെപ്പായിട്ടുണ്ട്.
അതായത് നമ്മൾ ആ T1 repair ചെയ്യാനുള്ള സാധനങ്ങളില്ലേ, അത് ആ സാധനം ഇവിടെ വെക്കാം.
ടയർ 1.
ഓക്കെ, ആ സാധനം അവിടെ വെക്കാം. ഇനി ബെഡ് ഉണ്ടാക്കണം എന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഒരു അടിപൊളി ബെഡോ നമ്മളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ. അത് എങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ, ഇപ്പോൾ ഈ T2 lock എന്ന് പറഞ്ഞ സാധനം ഓപ്പൺ ആക്കണ്ടേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇങ്ങോട്ട് വരിക, ഇത് ഓപ്പൺ ചെയ്യുക, ക്യാമ്പ് ഫയറിൻ്റെ ഇതിൽ പോവുക. ഈ സാധനം കണ്ടോ, ഈ ടയർ 2 വർക്ക് ബെഞ്ച് എന്ന് പറഞ്ഞിട്ട് ഈ സാധനം, ഇതിന് 500 സ്റ്റോൺ അഥവാ 500 കല്ലും 500 സ്ക്രാപ്പും വേണം. ഇത് 2 ആണ്. ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണതിൽ 1. ഇതിൽ ബെഡ് കിട്ടില്ല. T2 ആയാലേ നമുക്ക് ബെഡ് കിട്ടുള്ളൂ. പിന്നെ T3 എടുക്കണം. അതായ പിന്നെ വേറെ അടിപൊളി കുറേ സാധനങ്ങൾ അതിൽ കിട്ടും. ഇതിപ്പോൾ T1-ൻ്റെ ബെഞ്ചാണ്. അത് നമുക്ക് ഉണ്ടാക്കാൻ ഇത് 100 വുഡ് മതി, വെറും 100 മരങ്ങൾ. മറ്റേ ഉണ്ടാക്കണമെങ്കിലാണ് 500 സ്റ്റോണ്, 500 സ്ക്രാപ്പ്. ചിലപ്പോൾ ഇന്ന് ഇവൻ്റെ വീടുണ്ടാക്കും, ഒപ്പം ഈ T2 ഉണ്ടാക്കും.
വീട് ഞാൻ നോക്കിക്കൊണ്ട് ഈ തേങ്ങ ഉണ്ടാക്കിക്കോ.
അല്ല, വീടിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക ആവശ്യമില്ലേ?
അത് ഞാൻ ചെയ്തോണ്ട് എൻ്റെ ബ്ലൂ പ്രിൻ്റ് അല്ലേ.
ക്രാപ്പ് വേണ്ട, കല്ല്
തീർന്നൂടാ എൻ്റെ.
ഉണ്ടാക്ക്. അതാ
ഇനി ഉണ്ടാക്കാൻ വയ്യ.
സ്റ്റോൺ ഇല്ലടാ.
സ്റ്റോൺ
സ്റ്റോൺ എവിടെ? സ്റ്റോൺ 89 എണ്ണല്ലേ നായി.
അതല്ലേ ഉള്ളൂ.
ഗൈസ് ഓക്കെ, നമ്മൾ ഫിനൊരു ഒരു മാതിരി സ്കൈഡ് അല്ല മറ്റെന്താ മിന്നൽ ബോയ്. നമ്മൾ മരങ്ങളൊക്കെ വെട്ടോ. മിന്നൽ ബോയ് പിശുക്കാണ്.
തേങ്ങ ഉണ്ടാണ്ട്.
ഗൈസ് നമുക്ക് വെള്ളം കുടിക്കാൻ നമുക്കെന്നാ മറ്റേ സാധനം ഉണ്ടാക്കടാ.
എന്ത്?
T3 അല്ല T2.
ഇന്നോ അപ്പൻ്റെ കൂടെ?
എൻ്റെ കുടിക്ക് പോയുണ്ടായിക്കോ.
ആ ശരി,
പിന്നെ ഞങ്ങൾ ഇവിടെ വെളുത്ത.
ശരിയേ, ഞാൻ ഉണ്ടാക്കണ്ടായിരുന്നു.
ഓക്കെ, ഇതിൻ്റെ പാർട്ട് 1 നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇത് പാർട്ട് 2 ആണ് കേട്ടോ. സർവൈവലാണേ.
എടാ എൻ്റെ പെർമിഷൻ വേണം ഇത്ര ഡോർ ഓൺ ചെയ്യാൻ.
ആ ഞാൻ അപ്പോൾ ഓൺ ചെയ്ത് തരാം. ഓൺ ചെയ്തു.
ഓൺ ചെയ്യില്ല.
യെസ്, എന്തിനാ നമ്മുടെ പെർമിഷൻ വേണം, കാരണം നമ്മളെല്ലാം ഉണ്ടാക്കിക്കണ് കഷ്ടപ്പെട്ട്. അപ്പോൾ നമ്മുടെ പെർമിഷൻ വേണം കേട്ടോ. ഈ ഗെയിമിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, പെർമിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ സ്റ്റോൺ ഇവിടെ തോന്നുന്നുണ്ട് കേട്ടോ. സ്റ്റോൺ ഞാൻ സ്റ്റോണൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് വരാം.
അയ്യോ, ഒരു കുഴപ്പമില്ല.
ചിക്കൻ തിന്നാൽ ഇത് നമ്മൾ വറുത്തെടുത്ത ചിക്കനാണ്. ഇവിടുന്ന് 3-4 സ്റ്റോൺ ചിലപ്പോൾ കിട്ടും. സ്റ്റോൺ യാ ബ്രോ. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് സ്റ്റോണും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പം പഴയ മറ്റേ ഞാൻ പാർട്ട് 1 ഇട്ടല്ലേ ആ വീഡിയോ ഒരു ശബ്ദം എൻ്റെ അമ്മേ എന്ത് ശബ്ദമായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സംസാരിക്കണോ കേൾക്കാം ശരി ഓക്കെ, പക്ഷേ ആ അതിലത്തെ ശബ്ദമാണല്ലോ നമ്മൾ ഗെയിമിലത്തെ സ്പീക്കർ അഥവാ ഗെയിമിങ്ങത്തെ സൗണ്ട് കുറച്ചുണ്ടായിരുന്നില്ല. നമ്മൾ ഇതിലിപ്പോൾ കുറച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല.
ഇത് മെറ്റലോറാണ്, ഇതും കൊണ്ട് ഉപകാരമില്ല. വെറുതെ അങ്ങോട്ട് നടന്നു വന്നു ഗൈസ്.
One eternity later.
Shadow നമ്മുടെ ഷേഡോ കണ്ട ഗൈസ് അടിപൊളിയാണ്.
എല്ലാം പൊട്ടിക്കൊണ്ട് വരും കേട്ടോ, എല്ലാം പൊട്ടിക്കൊണ്ട് വരും.
ഷെഡോ ഞാൻ രാവിലെ എന്നൊരു കാര്യം ഉണ്ടായി ഗൈസ്. ഞാൻ രാവിലെ ഫുഡിൻ്റെ ലെവൽ കുറഞ്ഞിട്ട് ഞാൻ വെള്ളം കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു. ശരി, വെള്ളം എടുത്തു. പോണേക്കാട്ടിലും മുന്നേ ഇതാ എൻ്റെ മുന്നിൽ ഒരു പന്നി.
അപ്പോൾ ഈ പന്നീനെ കൊല്ലാനായിട്ട് ഞാൻ പോയത് ഓർമ്മയുള്ളൂ. ചത്തവിടെ കടന്നു, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഇതിൽ ഫുള്ള് ഇവിടെ സെൽഫോറാണല്ലോ, എങ്ങോട്ട് വലിയ ഉപകാരമില്ലേ.
അതുകൊണ്ട്
സ്റ്റോൺ വേണം. Stone stone stone
stone soup.
Stone സൂപ്പോ
ഉണ്ടാക്കിക്കോ.
അവിടെ നമുക്ക് ഗ്രാൻഡ് ടീമായിട്ട് കളിക്കണ്ട. ആ വീഡിയോ ഒക്കെ എന്തായാലും ഇടാം ഇന്ന്.
എന്തായാലും
അല്ല, ഇനി നമ്മൾ ഇതാ ഇടാൻ പോണു. ഏത് രാത്രി പന്തം മുടിക്കട്ടെ. മറ്റേ കിട്ടില്ലടാ, എന്താ റോബ്ലോക്സ്. ഇന്ന് അതാവും ഗൈസ് നമ്മൾ ഇടാൻ പോണത്. അപ്പോൾ പവറാക്കണം ഗൈസ്. ഇന്ന് നല്ല റോബ്ലോക്സിൽ നമ്മളൊരു അടിപൊളി ഗെയിമും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഉറങ്ങി സ്കിപ്പ് ചെയ്യുക, നൈറ്റ് സ്കിപ്പ് ചെയ്യുക ഗൈസ്, നൈറ്റ് സ്കിപ്പ് ചെയ്യുക. കണ്ടോ സീനാണ് ഗൈസ്. ഇവിടെ സീനാണ്, ഇവിടെ സീനാണ്, ഇവിടെ സീനാണ്.
എവിടെ ഗെയിമർ
ആ ഓക്കെ ഗൈസ്, എൻ്റെ ഇത് ഒന്ന് ഹാങ്ങായി പോയി. ഹാങ്ങായി പറഞ്ഞാൽ എന്തോ കട്ടൊക്കെ നമ്മൾ.
One eternity later.
Okay guys, നേരം വെളുത്തിട്ടുണ്ടേ. അയ്യോ, water level bro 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 bro.
വെള്ളം
Water level guys നല്ല കുറഞ്ഞു കുറഞ്ഞു.
ആണ് സാധനമുണ്ട്. ഈ ഡ്രോപ്പ്
ഈ ഡ്രോപ്പിൻ്റെ പിന്നാലെ പോയിക്കൊള്ളാൻ നേരം കൊണ്ട് കേട്ടോ.
ഡ്രോപ്പ് മതിടാ.
ഓക്കെ, നമ്മൾ കൂട്ടണതൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഫിനുവിൻ്റെ വീടൊന്ന് നോക്കാം ഗൈസ്. അതായത് നമ്മളെ മിന്നൽ ബോയിയുടെ വീടൊന്ന് നോക്കാം.
എന്താ പറയാ, നല്ല അടിപൊളിയാക്കിയില്ലേ?
മിന്നൽ ബോയ്, മിന്നൽ ബോയ്.
ഞാൻ ഇവിടെ ഞാൻ ഡ്രോപ്പ്
ആ ഇയൊന്നും കെട്ടിയിട്ടില്ലേ
ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. മരം മുട്ടിട്ടെ.
ഗൈസ്? ഒന്നും കെട്ടിയിട്ടില്ല. ഇതാണ് എൻ്റെ ഇത്, നിൻ്റെ ഇത് ഇതാണ്, ഇതാണ് എൻ്റെ. കണ്ടോ, കിടിലോ കിടിലോസ്കി സ്റ്റെപ്പുകളും കാര്യങ്ങളും നിങ്ങളൊക്കെയാണ് ഗൈസ്.
അച്ഛനൊരു കൊട്ട കയറുമ്പോ അവൾക്ക് വെള്ളം വേണമല്ലോ.
കിടിലോ കിടിലോസ്കി സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ. എന്ത് ചെയ്യാ, വീട് വൈബ് വീടാണ്. Vibe house. My home is a vibe bro. Stone stone stone. ഇതാ ഇതൊക്കെ സ്ക്രാപ്പ് ആട്ടോ. ഇതാണ്ടോ സ്ക്രാപ്പ്, രണ്ട് സ്ക്രാപ്പ് കിട്ടും. Scrap bro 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 scrap.
ബോയോ
സുഖം.
പിന്നെ ഇതിൽ മറ്റേ HP കൂടുക എന്ന് പറഞ്ഞിട്ടല്ലോ, ഇത് HP കൂടുന്നത് നമ്മളെ ക്യാമ്പ് ഫയർ ഇല്ലേ, അത് സ്റ്റോണ അതിന്റെ അടുത്ത് പോയിരുന്നാൽ മതിടാ. അപ്പോൾ ഓരോ HP ഒന്നോ രണ്ടോ HP ഇങ്ങനെ കൂടും. നമുക്ക് അങ്ങനെ കത്തിക്കാൻ പറ്റും ഗൈസ്. അതിലൊന്നും ഉണ്ടാവില്ല, പോയിട്ട് കാര്യമില്ല, ഒന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. ഓപ്പൺ 19 അമ്പ്, 19 അമ്പുണ്ട് ഗൈസ്.
ആ, ഞാൻ ഡ്രോപ്പിൽ വെച്ചതാ.
വില്ല് വില്ല് ആ കണ്ടത്തിലുണ്ട്. 19 എണ്ണത്തിൽ വെച്ചു. ഒന്ന്, ഓ ഒന്നേടാ വെക്കാൻ പറ്റുള്ളൂ ഒന്നിൽ. ഇതിൽ പിന്നെ കുറേ എന്തൊക്കെയുണ്ടല്ലോ. 155 സ്റ്റോൺ ആയിട്ടുള്ളൂ കേട്ടോ എന്റെ.
ആരുടെ?
ഇന്റെ.
അന്റെ അല്ലേ?
ആ, എന്റെ എത്ര സ്റ്റോൺ ഉണ്ട്?
എന്റെ 89.
89. സ്റ്റോൺ കണ്ട പൊട്ടിക്കിട്ടോ. വുഡും കാര്യങ്ങളൊക്കെ എടുക്കാം.
2,000 years later.
നമ്മളൊക്കെ ഇതിന്റെ ഉള്ളിൽ കയറാം ഗൈസ്. സ്ക്രാബും കണ്ടൊക്കെ എടുക്കിട്ടോ. നമ്മൾ മുന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അപ്പം നമ്മളിതിൽ കയറണം എന്ന് വിചാരിച്ചു, കയറിയില്ല. ഇപ്പം ഈ വീഡിയോയിൽ നമ്മളിതാ ഇതിലേക്കൊക്കെ ഒന്ന് കയറുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലൊരു പെട്ടി ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇപ്പം എന്താ ഇതിൽ? ഓ സ്റ്റോൺ കിട്ടി ഗൈസ്. ഇതിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം കേട്ടോ. നമുക്കിതൊക്കെ ആവശ്യമുണ്ട്. സ്ക്രാപ്പ് എടാ ഇത് ആവശ്യമില്ലടാ. പിന്നെ വേറെ എന്തോന്നും ഇതിലും ഉണ്ടായിരുന്നില്ല വേണ്ടാത്തത്. ഏയ് ഒന്നുമില്ല. ഇവിടത്തെ ഒന്ന് താഴുണ്ട്, അപ്പോൾ ഒന്ന് ചാടി കൊടുക്കുക. AC ആണ് അല്ല അല്ലേ? ഞാൻ AC ആണെന്നാണ് വിചാരിച്ച് പെട്ടെന്ന് നോക്കിയപ്പോൾ. എവിടെ എവിടെ എവിടെ? ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ എവിടെ ഉണ്ട്. കണ്ടോ? ഞാൻ അപ്പോൾ ഇതേപോലത്തെ സ്റ്റെപ്പാണ് വെച്ചിരിക്കുന്നത്. ആ ഇത് മേലക്കുണ്ട്, മേലക്ക് മേലക്ക് മേലക്കുണ്ടല്ലോ, മേലക്കുണ്ട് ഗായ്സ്. ഓ ഗായ്സ്, ചെറിയ വാതിലുകളൊന്നും തുറക്കാനായിട്ട് പറ്റത്തില്ല ഗായ്സ്. ഇവിടെ പെട്ടിയുണ്ട്. ഓക്കെ, അപ്പുറം നമുക്ക് വുഡ് കിട്ടി, പിന്നെ ഇത് കിട്ടി, പിന്നെ ഇതൊക്കെ കുറേ കിട്ടുന്നുണ്ട്. ഓക്കെ ഗായ്സ്, നമ്മൾ വേറെ മരം വേറെ സാധനങ്ങൾ തപ്പുകയാണ്. പ്രാവശ്യം ഞാൻ അതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി. അവിടെ നോക്കി നോക്ക് നേരെ. അവിടെ ഉണ്ടോ?
It's my phone was എന്ത് പറ്റി?
ഞാൻ ഇവിടുന്ന് സ്ക്രാബും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
എനിക്കെന്താ അനങ്ങാൻ പറ്റാത്ത?
ബക്കടിച്ചോ?
വേണ്ടാത്ത സാധനങ്ങളൊക്കെ നമ്മളിങ്ങോട്ട് കളയുക. അപ്പം പിന്നെ എന്തില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇതൊന്ന് ഇവിടെ ഇരുന്നോട്ടെ, ആവശ്യമില്ലാത്ത സാധനം എന്തിനാ ഞമ്മക്കില്ലേ. ഓക്കെ, ഇനി ഇതിൻ്റെ തൊട്ട് താഴെ പോവാ. പക്ഷെ അത് പുറത്തേക്ക് എത്തി. ഓ, അതേനായിരുന്നു ഇറങ്ങേണ്ടത് ഗായ്സ്. നമുക്ക് ഇവിടെ മാത്രം നോക്കിയാൽ പോരല്ലോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇനി മെയിൻ സ്ഥലം ഇതാണ് മെയിൻ സ്ഥലം. ഓക്കെ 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 ഗൈസ്, നമ്മൾ ഈ പന്നിനെ അമ്പ് ചെയ്ത് കൊന്നിട്ടുണ്ട്. എടാ ഇനി അപ്പുറത്തേക്ക് എത്തണം.
SKYED ഈ റൂഫ് ഓണാക്കുക.
പോകുമ്പോൾ ഇതത്
അതാ റൂഫ് വാട്ടർ.
ഗൈസ്, നമുക്കൊപ്പത്തിന് കൂടിയും കൊല്ല. നമ്മൾ കുറേ ആയിക്കണത്തിന് ഇങ്ങനത്തെ ഓരോന്നിനെ കൊന്നിട്ട്. ഓക്കെ ഗായ്സ്, ഓക്കെ ഓക്കെ, കൊല്ല കൊല്ല, നമുക്ക് അതിനെ തന്നെ കൊല്ല. അതിനെങ്ങനെയും കൊല്ലണം കൊല്ലണം. കൊന്നു ഇല്ല,
അപ്പൊ കൊല്ലില്ലേ?
കൊന്നോ ഇല്ല. എടാ ഇതൊന്നും അവിടെ നിൽക്കണില്ലല്ലോ. വെറുതെ അമ്പ് പോവാന്നല്ലാണ്ടേ. അപ്പം ഇങ്ങോട്ട് വന്ന് വെറുതെ ഗൈസ്, വെറുതെ ആ വെറുതെ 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 വെറുതെ.
എന്നിട്ട്
ഒറ്റ മിനിറ്റ്. ഇതാ വൺ വാതിലാണെങ്കിൽ ഇത് വെക്ക്. എടാ
ബുദ്ധിടാ.
നിക്ക് നിക്ക് നിക്ക്, എൻ്റെ അടുത്ത് ആ മറ്റേതുണ്ട്, ഞാൻ കണ്ടില്ല പിന്നെ.
രാത്രി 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 ചത്തോ?
ഇല്ല, ചത്തില്ല. ജസ്റ്റ് മിസ്,
രണ്ട് മാരേ ഉള്ളൂ.
ജസ്റ്റ് മിസ്സറാ. ഞാനതിനെ കണ്ടില്ല കേട്ടോ ഗൈസ്, ഞാനതിനെ കണ്ടിട്ടില്ല.
രാത്രിയോ?
ഞാനതിനെ കണ്ടില്ല ഗായ്സ്. ഓക്കെ, അത് കൂടി വരുന്നുണ്ട്. ഞാൻ പെട്ടെന്ന്.
ഞാൻ ഉറങ്ങാൻ പോവാ.
ഓക്കെ ഗായ്സ്,
രാത്രി ആവങ്ങട്.
ഇതല്ല ഇതല്ല, നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതാം.
രാത്രി ആയടാ.
ഞാൻ എന്താ അവിടേക്ക് വരുന്നുണ്ട്.
എവിടെ കാണാനല്ലോ.
എവിടെ നമ്മുടെ സ്ഥലം? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്നെ കാണാണ്ടോ?
എത്തി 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 എത്തി. വാ, നൈറ്റ് സ്കിപ്പ് ചെയ്യാ.
വേഗം ഉറങ്ങ്.
നിക്ക് മാത്രമേ ഉറങ്ങാൻ പറ്റണുള്ളൂ, അനക്ക് ഉറങ്ങാൻ പറ്റണില്ലേ?
ഇല്ല.
ഓക്കെ ഗൈസ്, നമ്മൾ സ്ലീപ്പ് ചെയ്തിട്ടുണ്ട്.
നേരം വെളുത്തു.
ആ അടാ, food level, water level, water level, water.
അയ്യോ,
Okay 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 guys, നമുക്ക് ബെറീസൊക്കെ എടുക്കാം. ഇതത്തെ ബെറി മാത്രം എന്താ വളരാത്തത്? ഇതത്തെ വളരുന്നുണ്ടല്ലോ.
ഇതൊക്കെ എന്താ ഒറ്റയടിക്ക് കൂട്ടണ്?
6 ബെറി കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അവൻ്റെ വീടിൻ്റെ കേസ് എന്താ ചെയ്യാന്ന് നോക്കാം ഗൈസ്. അവൻ്റെ വീട് എന്താടാ?
കുറച്ച് ഒരു നിലക്കി, ഒരു നില കംപ്ലീറ്റഡ്.
നമുക്ക് ചെക്കനൊരു സഹായം ചെയ്ത് കൊടുക്കാം.
വേണ്ടട്ടോ വേണ്ടട്ടോ, വേണ്ട വേണ്ട, എല്ലാം ഞാൻ ചെയ്തോണ്ട്, എല്ലാം ഞാൻ ചെയ്തോണ്ടിടാ.
ചെറിയ സഹായമാണ്, വലുതൊന്നല്ല, ചെറിയ സഹായം നമ്മൾ വെച്ചു കൊടുത്തിട്ടുണ്ട്.
എന്താ മതില?
അല്ല ഒലക്ക,
എന്താ പറയാ?
ഇവിടെ ഒന്ന് നോക്കി വെക്കുക, അപ്പോൾ കാണാൻ പറ്റും.
കോണിയോ?
എനിക്കിവിടെ കോണി വെച്ച് തന്നിട്ടുണ്ട്.
ഏ കോണിക്ക് വേണ്ട,
പിന്നെ എങ്ങനെ കയറുക?
ഏ കോണി വേണ്ട.
ഇതാ ഈ കോണി, കയറണ കോണി ഉള്ളിക്ക്.
ഊള അത് വെച്ചാ
വേണ്ടേ വേണ്ട, ഞാൻ പറിച്ചെടുക്കുക.
ഏ വേണ്ട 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 വേണ്ട.
ആന്ന്
ഈ കോണി ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ
ഗൈസ്, ഉള്ളിൽ നമ്മൾ കോണി, നമ്മുടെ കോണി വെച്ചിട്ടുണ്ട്. അടാ ഇവിടെ മറ്റേത് ഉണ്ടാക്കണടാ, മറ്റേ ഉണ്ടാക്കിയിട്ട് വരാം ഗൈസ്. നമ്മുടെ മെയിൻ സാധനം T1 ഉണ്ടാക്കാം കേട്ടോ. നമ്മളതിനെ ടീന്ന് വിളിക്കുന്നുണ്ട്.
T1 എന്തിനാ?
ഇക്കാവശ്യമുണ്ട്, ഞാൻ ഇപ്പോൾ T1 കൊണ്ട് യൂസ് ചെയ്യുമ്പോൾ തൽക്കാലം. അടാ ഈ സാധനം ഇക്ക് അറിയാത്ത സാധനങ്ങൾ ഏതൊക്കെയുണ്ട്? ഇതും കൊണ്ട് എന്താ ഉപകാരം എന്നറിയില്ല, ഇതും കൊണ്ട് എന്താ ഉപകാരം എന്നറിയില്ല, ഈ രണ്ടെണ്ണം കൊണ്ട് എന്താ ഉപകാരം എന്നൊക്കെ അറിയില്ല. ഓക്കെ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. T1 ഉണ്ടാക്കിയിട്ടുണ്ട്. T2 ഉണ്ടാക്കണം എന്നുണ്ടാ. അതിന് 500 സ്റ്റോണും 500 സ്ക്രാബുമാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ 219. എൻ്റെ കയ്യിൽ എത്ര സ്റ്റോണാടാ? എത്ര സ്റ്റോണ്?
എന്റെ സ്റ്റോണ് 111.
എന്തിനാടാ നായി എനിക്ക് വയ്ക്കുക?
കാണാല സ്റ്റോണേ.
ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവേ, പോയി എടുക്ക്. ഓക്കെ ഗൈസ്, കയറാൻ ഉള്ളിക്ക് നമുക്ക് ഇവിടെ വെക്കാം കേട്ടോ T1. Guys T1 നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യാം ഗൈസ്.
T1 നമുക്ക് പറ്റി ചെയ്യാം.
ഓക്കെ, നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ബ്രാ
എന്താ എടാ, ഈ മാത്രം ഉണ്ടാക്കണച്ചല്ലേ, ഇക്ക് പൊട്ടി ഉണ്ടാക്കാൻ പറ്റില്ല.
T1.
T2 നമ്മൾ രണ്ടുള്ള ഒരുമിച്ച് ഓപ്പൺ ചെയ്യണം.
എന്ത്
ഇതേ T2
മനസ്സിലായി?
1000 കൂട്ട്
എടാ ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ പെർമിഷൻ തന്നാൽ പോരടാ എനിക്ക് പൊട്ട.
ഇത് പറ്റൂല.
പറ്റുമ്പോൾ എനിക്ക് T1 use ചെയ്യാൻ പറ്റുമോ നോക്കുന്നുണ്ടോ?
ഒരു പന്നീനെ വേണപ്പോ. പന്നി അത്യാവശ്യം. പന്നിക്കുട്ട പന്നിക്കുട്ട. പന്നീനെ ആവശ്യമുള്ളപ്പോഴൊന്നും കാണില്ല.
സത്യം പറയാ, അതവിടെ നിന്ന അതിന് 1 റുപ്യ പോലും കിട്ടൂല. അല്ല നിൽക്കുമ്പോൾ മാത്രം ഉന്നം. ആ കിട്ടി കിട്ടും, ഉന്നം കിട്ടി. അതിനൊന്ന് കൊണ്ടു. അടുത്തോട്ട് വാ, അടുത്തോട്ട് വാ.
കൊണ്ടുപോയി.
അയ്യോ എടാ, ഓ ഞാൻ മാനിനെ കൊന്നു, ഞാനൊരു മാനിനെ കൊന്നു.
ചത്തുക്കോ മാനിൻ്റെ.
ആ പിന്നെ വളിട്ട് തൂറ്. ഗേസ് നമ്മൾ മാനിനെ കൊന്ന ഇതത്തെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ക്ലോത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പോയി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം.
എൻ്റെ 50 ക്ലോത്ത് ഉണ്ട്, ആവശ്യമില്ല. വേണോ?
ഇക്കു തരുമോ?
എന്നാ
വാ, അവിടെ ഒരു പെട്ടിയിൽ വെക്ക്, പെട്ടിയിൽ വെച്ചോ. ഞാൻ പോയി എടുത്തോണ്ട് വേണ്ട, വലിച്ചെറിണ്ട.
വലിച്ചെറിയാനും പറ്റും.
ആദ്യം ഒന്നെടുത്ത് വലിച്ചെറി.
കൊന്നില്ല.
ആ പിന്നെന്താ.
എന്തുണ്ട്?
ഓക്കെ ഗൈസ്, ഒന്ന്
152 വരെ.
നമുക്ക് ഇതുണ്ടാക്കാം കേട്ടോ. 30 ക്ലോത്ത്. ഇതാ ഞാൻ രണ്ട് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഈ ഡ്രസ്സ് ഒന്ന് മാറ്റാനാണ് സംഭവം, വേറൊന്നുമില്ല. എൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ, വെറും പൊട്ട സാധനങ്ങളാണ്. യാ ബ്രോ, സീനൊക്കെ എവിടെ? ഒരു സെക്കൻഡ് കൂടി ഉണ്ടല്ലോ. യാ ബ്രോ, നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഇതിത്തെ ഈ വുഡ്, ഇത് രണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് പാൻറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഈ ഹെൽമെറ്റ് വെച്ചു, ഇതും വെച്ചു.
അത് സെറ്റ്.
ഓക്കേടാ, നമ്മളെന്ത് ചെയ്യണമെന്നറിയോ?
മറ്റിനെന്ത് ചെയ്യണ്ടേ?
നമുക്ക് പോവുക ഗൈസ്. ഓക്കെ ഗൈസ്, ഓക്കെ കേറടാ. ഇതിലേക്ക് വരാ. ഇതിലേക്ക് വന്നിട്ട് ഇത് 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 പിന്നെ ഏതൊക്കെ, പിന്നെ എത്ര ഒക്കെ ഉണ്ട്. ആ, ഇത് ഇത് ഓക്കെ, ഇതൊക്കെ ഇതിൽ വെച്ചു. സ്ക്രാപ്പിൽ പോയിട്ട് നമ്മൾ ഇതിൽ കിട്ടാൻ അങ്ങോട്ട്. ഇനി നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിയും? ഇതും കൊണ്ട് എന്താ വേണ്ടത്? ലെതറും കൊണ്ട് എന്താ ഉണ്ടാക്കുക? ലെതറും കൊണ്ട് എന്താ ഉപകാരം? 50 ക്ലോത്ത് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ സ്ലീപ്പിംഗ് ബെഡ് ഉണ്ടാക്കാം. എൻ്റെ കയ്യിൽ 13 ക്ലോത്താടാ. ഛേ, 50 ക്ലോത്ത് ഉണ്ടാ സ്ലീപ്പിംഗ് ബെഡ് ഉണ്ടാക്കടാ. ഓക്കെ, ആ ഓക്കെ ഗൈസ്, 50 ഇതുണ്ടെന്നുണ്ടെങ്കിൽ 50 ക്ലോത്ത് ഉണ്ടായിരുന്നെങ്കിൽ സ്ലീപ്പിംഗ് ബെഡ് ഉണ്ടാക്കാമെന്ന് ഗൈസ്. പറ്റിയടാ. ഓക്കെ, ഇനി എന്താ ഇതിൻ്റെ ആവശ്യമില്ല. കോളും ഇതെന്താ? Gunpowder bro, gunpowder നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടോ? ഞാൻ ഇവിടെ ഒരു ഗൺ പൗഡർ വെച്ചിട്ടുണ്ടല്ലോ. ആ, അതല്ലേ gun powder? Yes, gun powder. ഇത് രണ്ടാണ് ഗൺ പൗഡർ. 5 ഗൺ പൗഡർ. യെസ്, 5 ഗൺ പൗഡർ ഉണ്ട്. 5 ഗൺ പൗഡർ ഉണ്ട് ഓൾറെഡി എൻ്റെ കയ്യിൽ. പക്ഷെ 5 ഗൺ പൗഡർ കൊണ്ട് പോരല്ലോ. ഇതെന്തിയാന്നറിയോ? ഇത് ബോംബാണ്. C4 ബോംബാണ്, ബോംബാണത് guys. Bomb guys, bomb.
Bomb കിട്ടിയോ?
ബോംബ് കിട്ടിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങൾ. ക്ലോത്ത് ലെതർ വെച്ചിട്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഓ, 10 ലെതർ വെച്ചിട്ട് മറ്റേ കുപ്പി ഉണ്ടാക്കാടാ. ഇത് വെച്ചിട്ട് എന്താ? Wood, metal.
അവിടെ കരടി ഉണ്ടോ?
ഓക്കെ ഗായ്സ്, കരടി ഉണ്ടേ.
നമുക്ക് കരടിയൊക്കെ ഉണ്ടോ? ഞാൻ അറിയുന്നു. അയ്യോ, ഞാൻ ചാവും.
നമുക്ക് ഇതൊന്നും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ ചത്തു. ഓടാ, ഞാൻ ചത്തു. എന്നെ വലിവിട്ടിട്ട് നോക്കടാ.
ഓക്കെ ഗായ്സ്, നമ്മൾ മിന്നൽ ബോയ് കില്ലഡായിട്ടുണ്ട്. ബിയർ കരടിൻ്റെ ഇതും കൊണ്ട് കില്ലഡായിട്ടുണ്ട്.
എല്ലാം പോടാ.
സാരില്ല, പോട്ടെ. ഓക്കെ ഗായ്സ്, നമുക്ക്
ഞാൻ വെറുതെ വിടൂല നിന്റെ കരടി. കരടിയെ കരടിയെ.
ഉള്ളിൽ കയറിയിട്ട് പെട്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാം. നമ്മൾ ഉണ്ടാക്കിയില്ലേ പെട്ടി, അത് ഞാൻ
ഞാൻ കൊന്ന കരടി എവിടെയാ? ഞാൻ കൊന്ന കരടി അതാ.
ഇവിടെ കറക്റ്റായിട്ട്. ഓക്കെ ഗൈസ്, ഇവിടെ നമ്മളൊരു പെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൽ എന്ത് ചെയ്യണം വെച്ചാൽ ഒന്നും ചെയ്യണ്ടേ, വേണ്ട. നമുക്ക് പെട്ടിയിലിപ്പോൾ കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല. നമുക്ക് വെള്ളം കുടിക്കാം. പിന്നുള്ളത് ചിക്കനാണ്, ചിക്കൻ തിന്നാം. ഓക്കെ ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഒരമ്പ് വിട്ടുകൊണ്ട് മേലോട്ട്.
എനിക്ക് എന്റെ കരടിനെ ഞാൻ കൊന്നിട്ട് സാധനം എടുത്തിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു.
നമ്മൾ അമ്പ് വാ വരുന്നില്ലേ? എടാ, അമ്പ് വിടാൻ പറ്റണില്ല ഗൈസ്, അമ്പ് വിടാൻ പറ്റണില്ല.
അപ്പം.
സാറില്ല ഗൈസ്, അമ്പ് വിടാൻ പറ്റിയിട്ടില്ല. തീപ്പന്തം കൈ പിടിക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. ആ പിന്നെ പോണതിൻ്റെ മുന്നേ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ചാനലൊന്ന് സബ് ചെയ്യുക, മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.